ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പത്ത് ദിവസം ബാക്കിയിരിക്കെ പ്രചരണം ഊർജിതമാക്കി പ്രമുഖ മുന്നണികൾ. L D F, U D F, N D A സ്ഥാനാർത്ഥികളുടെ വാഹന പ്രചരണ പരിപാടികൾ തുടരുന്നു. പാർട്ടികളുടെ രാഷ്ട്രീയ നിലപാടുകളും സ്ഥാനാർത്ഥികളുടെ വ്യക്തിപരമായ മികവുകളും ചൂണ്ടിക്കാട്ടിയാണ് പ്രചരണം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പത്ത് ദിവസം ബാക്കിയിരിക്കെ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ പ്രചരണ പ്രവർത്തനങ്ങൾ ശക്തമായി. കത്തുന്ന വേനൽ ചൂടിനൊപ്പം പ്രചരണത്തിന്റെ ചൂടുമേറിയപ്പോൾ പ്രവർത്തകർക്ക് ആവേശം പകർന്ന സ്ഥാനാർത്ഥികളുടെ നിയോജക മണ്ഡലം തല വാഹന പ്രചരണ ജാഥകളാണ് നടക്കുന്നത്. നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ ഘനഗംഭീരമായ അനൗൺസ്മെന്റുകളുമായി തുറന്ന വാഹനത്തിൽ സ്ഥാനാർത്ഥികൾ ഓരോ കേന്ദ്രങ്ങളിലുമെത്തി ജനങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ പ്രവർത്തന മികവിന്റെ സാക്ഷ്യപത്രങ്ങളുമായാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴികാടന്റെ പര്യടനം. നിരവധി പദ്ധതികൾ നടപ്പാക്കിയതും ഫണ്ട് നൂറ് ശതമാനം ചെലവഴിച്ചതും നേട്ടമായി എടുത്തു കാണിക്കുകയാണ് ചാഴികാടൻ. യു ഡി എഫ് കോട്ടയായ കോട്ടയത്ത് വിജയം നേടുമെന്ന ആത്മവിശ്വാസവുമായാണ് ഫ്രാൻസിസ് ജോർജിന്റെ പര്യടനം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭരണപരാജയവും വികസനത്തിലെ അപാകതകളും ചൂണ്ടിക്കാട്ടിയാണ് ഫ്രാൻസിസ് ജോർജ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഭരണ മികവ് ചൂണ്ടിക്കാട്ടി നരേന്ദ്രമോദിയുടെ ഭരണ തുടർച്ചയ്ക്ക് വോട്ടഭ്യർത്ഥിക്കുകയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി Thushar Vellappally. S N D P യോഗം വൈസ് പ്രസിഡന്റ് എന്ന നിലയിലും B D J S president എന്ന നിലയിലുമുള്ള പ്രവർത്തന പരിചയവും സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തിലെ അപാകതകളും ചൂണ്ടിക്കാട്ടിയാണ് തുഷാറിന്റെ പ്രചരണ പര്യടനം. കനത്ത ചൂടിനെ അവഗണിച്ച് പ്രചരണം ശക്തമാക്കുമ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ പ്രചരണം കൂടുതൽ ഊർജിതമാകും. ആനുകാലിക രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ പ്രചരണ പ്രവർത്തനങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നുമുണ്ട്. Starvision news, Kottayam.